അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ജീവിത നമ്മുടെ ജീവിതങ്ങളിൽ നാം പട്ടിണി അല്ലെങ്കിൽ ദാരിദ്ര്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ടാകും. അവരെല്ലാവരും ഈ ദുആ പറഞ്ഞെന്ത് ചെയ്യുക? അള്ളാഹുവിങ്കലേക്ക് ചോദിച്ചു കൊണ്ടേയിരിക്കുക. ഈ ഒരു പ്രാർത്ഥന നിരന്തരമായി അള്ളാഹുവിങ്കലേക്ക് ചോദിച്ചു കൊണ്ടിരിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ ദാരിദ്ര്യത്തിൽ നിന്നും നിങ്ങളുടെ പട്ടിണിയിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ പുറത്തു കൊണ്ടുവരുന്നതാണ്. നിങ്ങളെ പടച്ച തമ്പുരാൻ സംരക്ഷിക്കുന്നതാണ്. ഈ ഒരു ദിക്ർ, ഈ ഒരു ദുആ അള്ളാഹുവിങ്കലേക്ക് നിത്യമായി ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷം നിത്യമായി ഈ ഒരു ദുആ അള്ളാഹുവിങ്കലേക്ക് ചോദിച്ചു കൊണ്ടേയിരിക്കുക. തീർച്ചയായും അള്ളാഹു നിങ്ങളുടെ ദാരിദ്ര്യത്തിൽ നിന്നും നിങ്ങളെ പട്ടിണിയിൽ നിന്നും പടച്ച തമ്പുരാൻ സംരക്ഷിക്കുന്നതാണ്. ഞാൻ അതൊന്ന് നിങ്ങൾക്ക് ആദ്യമായി ഒന്ന് ചൊല്ലിത്തരാം. ഇത് ദിനം പ്രതി നിങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഫഖ്രി വൽ ഖില്ലത്തി വദ്ദില്ലത്തി വഅഊദു ബിക മിൻ അൻ അൽലിമ ഔ ഉൽലമ എന്നുള്ള ദിക്ർ തീർച്ചയായും നിങ്ങൾ ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും പറഞ്ഞുകൊണ്ടേയിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ എല്ലാ ദാരിദ്ര്യവും നിങ്ങളുടെ പട്ടിണിയും പടച്ച തമ്പുരാൻ മാറ്റിത്തരുന്നതാണ്. കൂട്ടത്തിൽ സൂറത്തുൽ വാഖിഅ എല്ലാ മഗ്‌രിബിനു ശേഷം ഓതാൻ ശ്രമിക്കുക. പടച്ച തമ്പുരാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇതാണ് സൂറത്തുൽ വാഖിഅ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ വഖഅത്തുൽ വാഖിഅ ലൈസ ലിവഖഅതിഹാ കാദിബ എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് തീർച്ചയായും എല്ലാ മഗ്‌രിബിന്റെയും ഇശാഇന്റെയും ഇടയ്ക്ക് ഈ സൂറത്ത് ഓതാൻ ശ്രമിക്കുക. തീർച്ചയായും നിങ്ങളുടെ ദാരിദ്ര്യം പടച്ച തമ്പുരാൻ മാറ്റിത്തരുന്നതാണ്. ഈ ഒരു സൂറത്ത് അതിന്റെ ഇഖ്ലാസോട് ഭക്തിയോട് കൂടി തീർച്ചയായും പാരായണം ചെയ്താൽ നിങ്ങളുടെ ദാരിദ്ര്യവും നിങ്ങളുടെ പട്ടിണിയും അള്ളാഹു മാറ്റിത്തന്ന് നിങ്ങൾക്ക് സമാധാനം നൽകി നിങ്ങൾക്ക് സമാധാനം സന്തോഷം നൽകി അനുഗ്രഹിക്കുന്നതാണ്. പടച്ച തമ്പുരാൻ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഖൈറിലാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.